താഴെ കുത്തുവോ?
പിന്നെന്താ
കൊട്ടാരത്തിലൊന്നുമില്ല.
കൊട്ടാരത്തിലെ ആൾക്കാരുണ്ട്.
എവിടെ വന്നു?
ആളിറങ്ങി.
കൊട്ടാരത്തിലുള്ളവർക്ക് പെണ്ണ് കിട്ടി.
ആ ഒരുത്തനെ കിട്ടി.
കൊട്ടാരത്തില്
ഞാൻ വീണു.
ഇതെന്താ ഇത്?
ഇവിടെ ഫൂട്ട് കേൾക്കണുണ്ടല്ലേ?
ഇവിടെ ആളുണ്ട്.
ലോക്കി വീണല്ലേ?
താഴെ താഴെ.
യെസ്.
ആ ലോക്കി പോയി. റമ അടിക്ക്.
ഓ അവനടിക്കാനുള്ള ഇതില്ല.
കത്തി എറി കത്തി.
അവിടെ ഇവിടെ ഫൂട്ട്.
ഞാൻ അടിക്കാം.
നമ്മുടെ ഇവിടെ എനിമിയുണ്ടേ.
താഴെ താഴെയുണ്ട്.
താഴെയല്ലല്ല, മേളിലല്ലേ?
ഞാൻ അല്ലല്ല താഴെയാ, നമ്മുടെ തൊട്ട് താഴെ.
ഒരുത്തനോട് കിട്ടിയായിരിക്കും.
പങ്കെ നോക്കിപ്പോ അപ്പുറത്തുണ്ടാവുക. എന്നാ അപ്പുറത്ത് പോവാ. ഇവിടെ ആരുമില്ല.
അടിക്കാനുള്ള ആംഗിളില്ല. ഞാൻ ഒരുത്തനെ കണ്ടു.
ഓ എന്തൊരു വിജനത. എവിടെയാ റമ മാർക്ക്? ബാ ഇവിടെ താഴെ ഉള്ളവനടിക്കാം ബാ.
ആ
ആ നൈസ്. ബാ ഇവനെ താഴെ ഉള്ളവനടിക്കാം.
Awesome.
ഫ്രണ്ടിൽ കാളിൽ. എൻ്റെ ആമ തീർന്നു, ആമ തീർന്നു.
അവൻ പോയാ. അമ്മയൊക്കെ തരാം.
താഴെ പൊട്ടിട്ടില്ലല്ലേ?
മറ്റേ 0.45 145 സുമതി.
ഇവിടെ ലൂട്ടിട്ടില്ലടാ.
ഇപ്പൊ ഫുഡ് കേൾക്കണില്ല.
വാ,
ഇല്ല ഇവിടെ ഒരുത്തനുണ്ടായിരുന്നില്ലേ?
Marked a location.
അത് ഞാൻ അടിക്കണോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവൻ ഏടിടുവേ.
അവൻ പുറത്തു പോയി. മേലെ ആൾക്കാർ വന്ന്. ബാ ബാ ബാ.
ഓ കിട്ടി. ഒരുത്തൻ പുഷ് ചെയ്യണ്ടേ? ഒരുത്തൻ പുഷ് ചെയ്യണം, ഒരുത്തൻ പുഷ് ചെയ്യണം.
അകത്തു വാ, അകത്തു വാ. മോളി.
അവൻ ഏഴിടാൻ ചാൻസ് ഉണ്ടേ. മോളി ഇട്ടു.
അവന്റെ മോളി പോരാ.
ആ നൈസ്. അത് അവനെ നോക്കായത്.
തന്നെ കിട്ടി ഒരുത്തനുള്ളൂ.
ആ ഇപ്പൊ റഹ്മാൻ അടിച്ചാ നോക്ക്.
ഇല്ല,
വേറെ ആൾക്കാർ വരാനുണ്ട്.
അവന്റെ ടീംമേറ്റ്സ് അപ്പുറത്തുണ്ട്.
ആമ സെറ്റായിട്ട്.
പിന്നെ മേലെ ആരും കണ്ടു വന്നിട്ടുണ്ടായി.
ഡ്രിങ്ക് ഉണ്ടാ? ഡ്രിങ്ക്.
ആ കണ്ട കണ്ട.
ആ നൈസ്.
ഉണ്ട്
ആ ഡങ്ക് മറ്റേ ഇതുണ്ട്. ഇത് വെച്ചോ.
ഡ്രോപ്പ് ചെയ്താണ്.
നീ അത് ഇവനെടുത്തു. അത് ശരി.
ഏത്? എന്നാ
ആ ഡ്രിങ്ക്
എന്നാ റിങ്ങിട്ടുണ്ട്.
നിനക്ക് വേണമെങ്കിൽ തരാതിരുന്ന പോലെ.
ആ അതേ ഇട്ടിട്ടുണ്ട്, എടുത്തോ.
ഡ്രിങ്ക് കിട്ടിയില്ലട്ടാ.
ദേ അവിടെ കിടപ്പുണ്ടല്ലോ ആ പെട്ടിയുടെ അവിടെ.
അയ്യോ ലോക്കി ലോക്കി താഴെന്ന് അവന്മാരെന്താ ചാവാത്ത എന്നാലേ
ഓക്കെ, ചാകുമായിരിക്കും.
കൊറേ നേരമല്ല മനുഷ്യരെ കൊതിപ്പിക്കാനായിട്ട്.
കൊറേ നേരമായില്ലേ കാണുന്നില്ലല്ലോ.
എവിടെ ഡ്രിങ്ക് കിട്ടിയില്ലട്ടാ.
അവിടെ പെട്ടിയുടെ എടുത്തിട്ടുണ്ട്.
ലോക്കി ഇവിടെ ഇറങ്ങിയില്ലല്ലേ?
പെട്ടെടുത്ത് അതിന് ഡ്രിങ്ക് കയറിയില്ല കേട്ടോ. ഔട്ട്പങ്കെ നിന്റെ കയ്യിലാണ് കയറിയത്
എന്തുട്ടാ?
ഡ്രിങ്ക്.
Drink drink.
അയ്യോ മറ്റേ സാധനം ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
ശരി, ഡ്രിങ്ക് ഞാനല്ലേ ഡ്രോപ്പ് ചെയ്ത് ഡ്രിങ്ക് ഇറങ്ങി.
ആ 30 സെക്കൻഡിലുള്ളത് ഓപ്പൺ ആവേ ആ സാധനം. ആ ഡ്രിങ്ക് ഇപ്പം കയറി.
ഇവിടെ നമ്മൾ മാത്രല്ല, വേറെ ഉണ്ട്.
നീ എന്ത് ഏഴുപേര്
അതുണ്ട്
അവരും കൂടെ അടിക്കാം.
അവരടിക്കണുണ്ടല്ലേ.
നമ്മളല്ലേ ഇത്, വേറെ ആരും കണ്ട.
ഓക്കെ, അവിടെ പുറകിൽ നിന്ന് അടിക്കും.
ആ
സിക്സ് ഉണ്ട് ഇവിടെ.
Marked a location.
നമുക്ക് പുറകിലുള്ളവനടിക്കാം.
ഇത് ഓപ്പണായി. ആ അടിയ അടിയ.
അവൻ മേലെയാണെന്ന് തോന്നണ്ടാ.
ആ മേലെ,
അവൻ ഏതിൻ്റെയോ ടോപ്പിലിരിക്കാൻ തോന്നുന്നു.
ഏറ്റവും മേലെ തോന്നുന്നു.
അതെ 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 അതെ, ആ സാധനത്തിൻ്റെ മേലെയാ.
ഏത്?
ഇത് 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 ഇതിൻ്റെ മേലുണ്ടേ.
അതിൻ്റെയാ?
Marked a location.
ആ ലെഫ്റ്റിലും ആളുണ്ട്.
അതെവിടുന്നാ?
അതാ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ. അവൻ നേരിടാൻ ചാൻസ് ഉണ്ട്. അവൻ പൊസിഷൻ മാറി. ആ രണ്ട് വശത്തായിട്ട് എനിമിയുണ്ട്. നമുക്ക് ഇവനെ പുഷ് ചെയ്യാം.
ഒരു മിനിറ്റ്.
അവനവിടെ
ഇവിടെ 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 ഒരുത്തനുണ്ടായിരുന്നില്ലേ ബാബ?
ആ ഉണ്ട് ഉണ്ട്. മറ്റവൻ അടിക്കണില്ലല്ലോ.
ആ മേളിലിപ്പം അവനടിച്ചാരെങ്കിലും മേളിലുള്ളവനെ?
അയ്യോ, എനിക്കും ഡൗട്ടുണ്ട്, അവൻ അടിക്കണില്ല.
അവൻ അപ്പം ഇവിടെ ഉണ്ടായിരുന്നതിനെ കാണാനുള്ളല്ലോ.
ഓഫ്ലൈൻ ആയിരിക്കും.
അവിടെ ഈ സാധനം ഇടാൻ പറ്റണില്ല.
ഞാൻ കണ്ടില്ല.
ആ മേളിൽ തന്നെ ഉണ്ട്.
അവിടെ ഈ സാധനം ഇടാൻ പറ്റണില്ല. പോർട്ടൽ ഇടാൻ പറ്റണില്ല. ആ ബെസ്റ്റ്.
അവനെ മോളിൽ കിട്ടിയെന്ന് തോന്നട്ടാ.
ആ അവിടെ എങ്ങനെ പറ.
അവനവിടെ തന്നെ ഉണ്ട്. ആ ചാടിയാ?
ആ അവിടെ ഡാൻസ് കളിക്കാം.
ഇല്ലല്ലേ.
ഏയ്
ഏയ് ആ ആ കിട്ടി.
ആ
ആ തീർന്നല്ല. ആ കില്ല് കിട്ടിയല്ലേ. വേറെ ഒരുത്തൻ
ദേ ലാസ്റ്റ് മാൻ അപ്പുറത്ത്.
അവന് വേറെ ആളടിച്ചതാണ്.
വരുന്നുണ്ടല്ലോ.
ആ നോക്കിട്ടതാ.
ആ അവനെ ലാസ്റ്റ് അവൻ അടിച്ചതാ.
ആ
ഇതിന്റെ മേലെയാന്ന് തോണേ.
അവൻ ടോപ്പിലാന്ന് തോന്നുന്നു.
Marked a location.
ആ അതെ, എന്നാലും ഇങ്ങനെ അടിക്കാൻ പറ്റുള്ളൂ.
അവനും കൂടെ അടിച്ചു കഴിഞ്ഞാൽ സാധനങ്ങൾ എടുത്ത് പോകാം.
അപ്പൊ സ്മോക്ക് ഇടട്ടെ.
അവനടിക്കാം.
ആ
അടിച്ചില്ലേ? വാ പോവാം, സാധനം എടുക്കാം.
ഓക്കെ കഴിഞ്ഞു.
ഓക്കെ,
അവൻ അവിടെ കിടന്ന് നമ്മൾ എടുക്കണത് കണ്ട് ഇതാവട്ടെ അവൻ.
അവനവിടെ കിടക്കട്ടെ, അവനവിടെ കിടക്കട്ടെ. അതെ, കൊല്ലണ്ട.
യെസ്.
എന്നിട്ട് ടോപ്പിലിറങ്ങാൻ പറ്റുമോ?
അതിന്റെ മേലെ ഇറങ്ങാ, ഏറ്റവും മേലെ.
ആ നോക്കട്ടെ,
ഇതിന്റെ ഉള്ളില് വണ്ടിയാണുള്ളത്.
താഴെ ഉണ്ട്.
ആ നിങ്ങൾ അവിടെ
നമ്മളിനെ അടിക്കാൻ
അയ്യോ
ഇറങ്ങി.
നോക്കിയത്.
അവന്മാര് പുറത്താണല്ലേ.
അടിച്ചു.
പുറത്താ പുറത്താ, ലെഫ്റ്റിൽ നിന്ന് അടിയുണ്ട്. ഒരുത്തനെ കിട്ടി.
എടാ മാറണില്ല.
ഏ
അവൻ അവിടെ തന്നെ ഉണ്ടേ.
അയ്യോ.
എന്താ അവൻ്റെ ഫ്രണ്ടിലൊക്കെ പോണത്? എടാ നേരിട്ടാ മതി, നേരിട്ടാ മതി. ഒരുത്തനെ അടുത്ത് വന്നേ.
നമ്മുടെ അടിയിൽ.
ആ ലോക്കിക്ക് അവനെ കാണാമല്ലോ.
അത് പോ.
ഇതിൻ്റെ അകത്തൊരാളുണ്ട്.
എവിടെയാ അവൻ? രണ്ടുപേരുണ്ട്, രണ്ടുപേര്. ഒരുത്തൻ നോക്ക്.
ആ ഇതാരത് വണ്ടി കയറി.
ഒരുത്തൻ പുറത്തുണ്ട്.
ഇവിടെ ഉണ്ട് എന്റെ ഫ്രണ്ടിൽ.
Help!
എടാ അടിയടാ.
ഒരാളല്ലടാ, ഒരുപാട് പേരുണ്ട്.
ആ വൈപ്പായി വൈപ്പായി. ഓ 1 HP.
അതാരാ?
ഇല്ല, ഇവിടെ നിന്ന് ഒരുത്തൻ ഓടിക്കേറുന്നുണ്ടായല്ലോ.
അത് ബോട്ടല്ലേ?
ബോട്ടല്ലേ?
അത് പോട്ടെ.
ഓക്കേ,
പാല പാല JB.
Enemy ഉണ്ട്. ആ എനിമി ഉണ്ട്, എനിമി ഉണ്ട്.
മോണിസ്റ്റർ ട്രക്ക്
ദേ ഇവിടെ ജീപ്പ് എടുക്കണ്ടല്ലോ.
നോക്കി നിക്കണു.
എവിടെ?
നോക്കി നിക്കണ എവിടെ?
ഇവിടെ താഴെ രണ്ടുപേരുണ്ടേ.
എടാ ഇതൊക്കെ
ഓപ്പോസിറ്റ് ഇല്ലല്ലോ ആള് അല്ലേ?
ഇതിന്റെ താഴാണോ?
ഏ
ഒരു മിനിറ്റ്. നീടിടുവാണേ, നീടിടുവാ, നീടിടുവാ.
നേട് താഴെ വന്നെന്ന് തോന്നുന്നു.
ഓക്കെ.
അല്ല അല്ല അല്ല,
ഏ പറന്നിറങ്ങിയ ആള്.
ആ
ആര് എപ്പോ?
ഒരുത്തൻ പറന്നിറങ്ങി.
അയ്യോ അപ്പുറത്തുനിന്ന് അടി, അപ്പുറത്തുനിന്ന് അടി.
അവൻ ഓപ്പോസിറ്റാ.
Help!
എടാ ഓപ്പോസിറ്റ് ആണ്, ഓപ്പോസിറ്റ് ആണ്. എടാ ഒന്ന് പൊക്കേക്ക്. ഗ്യാപ്പിൽ അവന്മാര് ഇറങ്ങണ്ടോ നോക്കി.
അവിടെ വീണ്ടും ഇറങ്ങി.
എടാ വേറെ പറഞ്ഞിറങ്ങി. എന്തോരം.
Help!
എടാ പുറകില്. എടാ ഇവനൊക്കെ എവിടുന്ന് പറഞ്ഞാ?
എടാ എന്റെ അടുത്ത് എനിമി നിക്കണു.
ആ യുവമാര് കഴിഞ്ഞു.
വൈപ്പായല്ല.
ഇനി അതിൻ്റെ ഉള്ളിലുണ്ട്. നിങ്ങളുടെ ബിൽഡിങ്ങിനുള്ളിൽ.
ശരി.
ഒരുത്തൻ തീർന്നു. സുമതി കയറി വരാൻ പറ്റുമോ?
അടുത്തവനെ കിട്ടി.
ഇറങ്ങി അടിക്കും.
അപ്പം ഇതിൻ്റെ ഉള്ളിലുണ്ടാവും.
Watch out!
അതന്നെ.
ആ അടി അടി ഫ്രണ്ടിലടി.
ഓ, ഇവിടെ നിന്ന് ആംഗിളുണ്ട് അഴുകിടിക്ക്. ദോശ തോണു.
വണ്ടി കിടപ്പുണ്ടേ.
ഇവിടെ പാമ്പ് കിടപ്പുണ്ടായിരുന്നു. ഫ്രണ്ടിൽ പാമ്പുണ്ടേ. ആ അവനെ കിട്ടി.
എടാ ഇതിൻ്റെ അകത്ത്, ഈ പുല്ലിൻ്റെ അകത്ത്, മഞ്ഞക്കകത്ത്. ആ അത് തന്നെ.
ഇവൻ തന്നെ പാമ്പ്.
ഇത് ഏത് സ്കോപ്പാ?
ഇനി താഴെയാ.
ആ വെറുതെ അല്ല.
4v4 4v4.
4 പേരുണ്ട് അവര്.
Thank you.
നമ്മുടെ വണ്ടി അവിടെ ഉണ്ടാ. ആ നൈസ്.
നൈസനാ. ഇവിടെ സ്മോക്ക് ഇട്ടേക്ക് പറയാമോ? ഒരുത്തൻ തീർന്നു.
അവൻ്റെ ടീമേറ്റ് ഉണ്ടോ അവിടെ?
എവിടെയൊക്കെ കിടപ്പുണ്ട്. മറ്റേ ഫുള്ള് സ്മോക്ക് ഇട്ടിട്ടുണ്ടല്ലോ.
പോണില്ലാട്ടാ, നമുക്ക് പോണം, വണ്ടി എടുക്കണം.
സ്മോക്ക് ഇട്ടേക്കണം.
ഒരുത്തൻ കിട്ടി. ഇനിയുണ്ട് ആള്.
കളി ജയിച്ച്.
ആ അടിപൊളി.
We are number one.
Nice nice. Player അടിച്ചിട്ടുണ്ട്. ഈ ഡ്രോപ്പിൻ്റെ ഇവിടെ ആരെല്ലാം ഉണ്ട്?
ആ ശരിയാ.
അതേ ഡ്രോപ്പിൻ്റെ കൂടെ ഇനി വേണ്ടല്ല.
Watch out!
അടിച്ച ഒരു ടീമുണ്ട് കേട്ടോ.
വണ്ടി എടുത്ത് പോകുന്നു അവന്മാര്.
ടീമുണ്ട്. ഒരുത്തനെ എസ്കേപ്പ് ഇടണം. അവനെ ഹില്ല് അടിക്കാനുള്ള പരിപാടിയാ. വേണം വേണം വേണം. അവരൊരു വരവും കൂടെ വരും. വണ്ടി പുകഞ്ഞല്ല നമ്മുടെ.
വണ്ടി പോകഞ്ഞ് നമ്മുടെ
അപ്പോൾ വേറെ ഇനി മേടിക്കാനുണ്ട്.
ഇവിടെ ഫുള്ളാളാ. ഇവിടെ ഫുള്ളാളാന്ന് തോന്നുന്നു.
Watch out!
നമുക്ക് ഇവിടെ കുത്തി അടിക്കാൻ നോക്കാം. ഇനി കപ്പൽ ഷിപ്പിൽ നിന്ന് അടിച്ചതാണ് നമ്മളെ.
Watch out!
ആ എവിടെ നിന്നൊക്കെ അടി വരുന്നുണ്ടായി.
Okay.
ആള് വന്നേ.
ഷിപ്പിലേക്ക് ആള് കയറണോ?
Their vehicle is smoking.
ഒരുത്ത ഷാക്കിൻ്റെ പുറകിലുണ്ട്.
നീ എവിടെ പോകുന്നു?
ആ അവനെ കിട്ടി.
നൈസ്. അത്രേ ഉള്ളൂ.
ഇനി ഷിപ്പിൻ്റെ അകത്താ.
അതെ അതെ അതെ, ഷിപ്പിന്റെ അകത്തുനിന്ന് അടിച്ച്.
നമുക്ക് ഷിപ്പിലേക്ക് കയറാം. 10 സെക്കൻഡ്. ഷിപ്പിൻ്റെ അകത്തുള്ളവനടിക്കാം. 3 സെക്കൻഡ് ഇട്ടാ.
അയ്യോ, എനിക്ക് കയറാൻ പറ്റുമോ? എനിക്ക് കയറാൻ പറ്റില്ല. ആ, നിങ്ങൾ കയറിയടി.
ഷിപ്പ് പുറപ്പെട്ടു. അവൻ ചാടിയതാ, അവനിവിടെ ഇല്ല.
എടാ മേലോട്ട് നോക്കി, അവൻ എവിടെയെങ്കിലും ഉണ്ടോന്ന്. ദേ അടിച്ചല്ലോ.
അവൻ ചാടിയതാണ്. ഇനി ഇപ്പം അടി വന്ന വേറെ.
Watch out.
അല്ല, ഇവൻ അടിച്ച്, സുമതി അടിച്ച്.
ആ ഒരുത്തൻ ഇറങ്ങുന്നുണ്ട്, ഒരുത്തൻ ഇറങ്ങണുണ്ട്. അത് അവനോട് ഓപ്പൺ ഇറങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ സുമതി ആരെല്ലാം അടിച്ചായിരുന്നല്ലോ. ദേ അടിക്കണവൻ.
ആ അവൻ തന്നെ.
Okay.
നമുക്ക് വണ്ടി വേണമല്ലോടാ.
അമ്മാരി വൈപ്പായി.
എല്ലാരും എളുപ്പത്തിന് വേണ്ടി
വെള്ളം കുടിക്കണ്ടാരെങ്കിലും.
ആ, കാണാൻ ചാൻസ് ഉണ്ട്. ആളനക്കൊന്നുമില്ലല്ലോ.
ഈ ഹില്ലി കൊണ്ട് നിർത്തി നോക്കി, എന്നിട്ട് താഴോട്ട് നോക്കി.
അപ്പോൾ ഈ ഇല്ലീന്ന് ഇതടിച്ചോട്ടെ, ഫ്ലെയർ അടിച്ചോ അറ്റത്തെ മൂലക്ക്.
ആ.
അല്ല, അറ്റത്തോടെ അടിച്ച താഴോട്ട് പോകത്തില്ലേ?
ഇല്ലിന്ന് സർക്കിളില്ലേ മേളിൽ സർക്കിളുണ്ടല്ലോ. ഒരാൾ പറന്ന് വന്ന പോലെ ഉണ്ട്. തോന്നിയതാണോ എന്നറിയില്ല. ആരോ വന്നുണ്ട്.
ഉണ്ട് ഉണ്ട്, റെൻഡറുണ്ട്.
ഫ്ലെയർ അടിച്ചോ, ഫ്ലെയർ അടിച്ചോ,
ആ അതെ, ബാക്കിലടി.
അടിയേ, പുറകിലടിയേ,
Watch out.
ഫ്ലെയർ അടിച്ചോ, ഫ്ലെയർ അടിച്ചോ.
പുറകിൽ പടക്കം പൊട്ടുന്നു. സൂപ്പർ.
ഇവിടെയും പൊട്ടും.
ഞാനൊരു
ഇനി അവന്മാർ ഇങ്ങോട്ട് നോക്കും.
ആ നോക്കി നോക്കി, കാറിന്റെ അവിടെ നിന്ന് നോക്കുന്നു. സ്നൈപ്പർ ഉണ്ടെങ്കിൽ അടിച്ചോ. കിട്ടി, അവന് കിട്ടി.
ആ
ആ നൈസ്.
ആ നൈസ്. കഴിഞ്ഞു, അവൻ കഴിഞ്ഞു, അവൻ കഴിഞ്ഞില്ല.
പുള്ളി എന്ത് ചെയ്ത് ഇവിടെ?
അമ്മാരിട്ട് വൈപ്പ്.
അങ്ങാട് നോക്കിയാ, അങ്ങാട് നോക്കിയാണ് കിടന്നത്. വേറെ വശം ദേ പുറകിലൊരു മിറാഡോ, അത് കണ്ടില്ല? ഒരു മിറാഡോ.
ഇവിടെ
എന്ത്?
ദേ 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 മറ്റേ പ്രിസൺ റൈഡിലെ ഹില്ല്.
ആ ശരിയാണല്ലോ.
Watch out.
വേണ്ട.
ശരിയാണല്ലോ.
അവനതിട്ടിട്ട് ചാടിയെന്ന് തോന്നുന്നു.
അവനെവിടെ ചാടി അവിടെ.
ആ ഒരു വണ്ടി വന്നു. അവന്മാരിത് ഹില്ല് കയറാനുള്ള പരിപാടിയാണ്. ചെറുതായിട്ടൊന്നും അടിക്കാതെ ശ്രമിച്ചു അവിടെ. അവിടെ വേറെ ഫൈറ്റും ഉണ്ട് കേട്ടാ. സാധനം വരാറായില്ലേ? അവിടെയൊക്കെ ഒരു ബഗ്ഗി ഒത്തിച്ചിട്ടുണ്ട്. ബഗ്ഗി
എവിടെയാ? എടാ ആള് വന്ന്. അയ്യോ ഫുൾ ടീം.
അടിച്ചോ.
Help!
എടാ ഇവിടെ ഒരാളും കൂടെ ഉള്ളൂ. അത് തന്നെ നൈസ്.
നൈസ്.
വൈപ്പ് വൈപ്പ്. പൊക്ക് പൊക്ക് പൊക്ക്.
സാധനം വന്നു. ദേ മറ്റേ P90 ഉണ്ട്.
എവിടെ നിന്ന് അടിച്ചല്ലോ? ഇതിൻ്റെ ഇടയിൽ വേറെ എവിടെ നിന്ന് അടി കേട്ടല്ലോ.
Thank you.
P90 ചെറുതായിട്ടൊന്ന് ഹൈജാക്ക് ചെയ്തു. M4 drop ആയിട്ടുണ്ട്. 5 പോയിന്റ് ഡ്രോപ്പ് ചെയ്തു. അറ്റാച്ച്മെൻറ്റ് ഡ്രോപ്പ് ചെയ്തു.
ഇതേ അടിക്കുന്നു.
ആ റൈറ്റിൽ അവനൊരുത്തൻ നോക്കായി.
കിട്ടി. റമോ ഗ്രോസ് കിടപ്പുണ്ടേ. ഗ്രോസ് എടുക്കുന്നുണ്ടെങ്കിൽ എടുത്തോ ആരെങ്കിലും.
ആ ഞാൻ P90 എടുത്തു. അവിടെ രണ്ട് നോക്കായി.
ഞാൻ MG3 എടുത്തു. ഗ്രോസയും കൂടെ കിടപ്പുണ്ട്. സുമതി എടുത്തോ? ഇതിൻ്റെ തേയ്പ്പെട്ടിയിൽ കിടപ്പുണ്ട്. ഗ്രോസ് കിടപ്പുണ്ട്.
Marked an enemy's death crate. I got supplies. No.
Okay,
ദേ ഒരുത്തൻ ഫോർട്ടിലിട്ട് വരാൻ നോക്കണു. ആ അവൻ നോക്കായി. അപ്പം അവന് ടീംമേറ്റ് ഉണ്ട്. നമുക്കങ്ങാട് ഇതിട്ട് പോയായിരുന്നു.
കേറായിരുന്നല്ലോ.
പായിട്ട് പോവാ. ആ രണ്ട് നോക്കുണ്ട്. വലോക്കി പൊക്കാനാളുണ്ടോന്നറിയില്ല. ആ നോക്കിനടിച്ചത്. ആ അവനെ പൊക്കി, അവനെ പൊക്കി. ഓ നമുക്ക് ആ ഇവര് വൈപ്പായി. ഇനി ലോങ്ങിന്ന്
ഇവിടെ കവർ എടുക്കാം, കവർ എടുക്കാം, കവർ എടുക്കാം.
അവനോക്കായി.
ഒന്ന് ഹീൽ ചെയ്തോട്ടെ.
അവനൊരു അടി കിട്ടി. വേറെ ആരെങ്കിലും അടിക്കണുണ്ടോ മലയുടെ മേളിൽ? ആ അവനോക്കായി.
ഇല്ലല്ലോ, ടീമേറ്റ് ഉണ്ടെന്ന് തോന്നുന്നു.
ആ നമുക്കിനി അങ്ങാട് പോയിട്ട് ഒന്ന് ആക്കിയതാലോ.
ബാ കേറാം.
അവിടെ നോക്കായില്ലേ?
ഇങ്ങോട്ടാ.
അടി വരുന്നു.
ആ വേറെ
അയ്യോ,
Marked a location.
എനിമിയുണ്ട് താഴെ. Okay ഇറങ്ങിക്കോ, വേറെ എനിമിയുണ്ട്.
ഞാൻ ഇറങ്ങി, ഞാൻ ഇറങ്ങി, ഇറങ്ങി, ഇറങ്ങി.
ആ
നൈസ്.
ആയിക്കോ.
ആ നോക്കിൻ്റെ കില്ല് കൺഫേം ആയിട്ടില്ല. ഇപ്പം ശരിയായി. പായി കയറി ബോൾ ഇടണേ താഴത്തേക്ക്.
ആ പായുണ്ട്, ഒരെണ്ണം കൂടെ ഉണ്ട്.
ബോൾ ഇടാൻ പറ്റുമോ അങ്ങനെ പായിൻ്റെ ഉള്ളിലിരുന്ന്?
അയ്യോ, എൻ്റെ കയ്യിൽ ബോളില്ല കേട്ടോ.
ഞാനുണ്ട് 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 ഞാനുണ്ട്.
ഞാൻ തരാം, എന്നാ എന്നാ ബോളെന്നാ ഞാൻ ഡ്രോപ്പ് ചെയ്തേ.
അമ്മേ, അപ്പൊ ആയുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ പായെടുത്തോട്ടെ.
ആ സെറ്റ്.
അവനെ കണ്ടടിക്കില്ല കേട്ടാ. പായിൻ്റെ മേളിൽ നിന്ന് ഇടാന്നോ? ഇടാം ഇത്തവണ. അവനിവിടെ ഉണ്ടേ.
ഓ
പായാണത്? അല്ലല്ല, വണ്ടിയാണല്ല.
ദേ പോണ് വണ്ടി. വണ്ടിയിൽ പുള്ളി ഓടിക്കളിക്കുവാണല്ലോ.
ഞാൻ വണ്ടി തീരണവരെ
ദൈവമുണ്ട്.
എണ്ണ തീരട്ടെ, എണ്ണ തീരട്ടെ.
ആ, ഓ ഓ ഇതാണോ?
കുട്ടാ
എൻ്റെ ടയർ പൊട്ടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ.
ആ ടയർ പൊട്ടിക്ക്, ടയർ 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 പൊട്ടി. അത് ഇത് എൻ്റെ വണ്ടിയാ.
ആ, കുത്തി കുത്തി കുത്തിയവൻ.
ടയർ പൊട്ടിക്ക്, ടയർ പൊട്ടിക്ക്. അവൻ സ്പ്രേ ചെയ്യണം.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി, അടിക്കണ്ട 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 അടിക്കണ്ട.
കുത്തി പോട്ടെ, അടിക്കല്ലേ.
കറുത്ത് അതിനായിട്ട് ബോൾ ബോൾ.
ഇനി പായിടട്ടെ, ഇനി പായിടട്ടെ.
അവന് ഞാൻ ബോൾ ഇട്ട് കൊടുത്തു.
അമ്മ വളഞ്ഞു പൊട്ടിപ്പൊട്ടി വളഞ്ഞു.
ആർക്കും അടി കിട്ടണ്ടല്ലേ?
അയ്യോ, എന്റെ കിട്ടി, എന്റെ കിട്ടി. ആ,
ഇങ്ങനെ ഒന്നും അല്ലടാ ഈശ്വര, ഇങ്ങനെ ഒന്നും അല്ലടാ.
Help!
ദേ പുള്ളിക്കടി കിട്ടി.
എനിക്കത് കിട്ടി. എന്റെ ദൈവമേ.
ഇങ്ങനെ
ഇവിടെ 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 ഇവിടെ.
Watch out!
അയ്യോ, അവൻ വഴിക്കടിയോ? എന്നെ കൂടെ നോക്കാൻ
നിങ്ങൾ
ഇടുവാ ഇടുവാ പുള്ളിയോരെ.
പറ്റും
അവൻ പുഷ് ചെയ്ത്.
ആ, ചത്ത് എന്നെ കൊണ്ട്.
ഈശ്വര, ഒരു ബോളും കൂടി ഇട്, ഒരു ബോളും കൂടി ഇട്, ഒരു ബോളും കൂടി ഇട്.
ഇനി തീർന്ന് തീർന്ന്
തീർന്ന
ബോളില്ല. എന്റെ പെട്ടിക്കകത്തുണ്ട്, എന്റെ പെട്ടിക്കകത്ത് കാണും.
അവൻ ഓടിക്കളിക്കുക. ആ.
Awesome.
തീർന്നു.